പിറ്റേന്ന് പ്രഭാതം.
പ്രഭാതം.
നഗരമുണർന്നു.
നഗരമുണർന്നു.
കടകമ്പോളങ്ങളും തുറന്നു കഴിഞ്ഞിരിക്കുന്നു. കവലകളിൽ ജനത്തിരക്കേറി. അസ്ലമ തന്റെ കുടിലിൽ നിന്നിറങ്ങി. പോകാൻ മനസ്സനുവദിക്കുന്നില്ല. എങ്കിലും പുന്നാര മകളുടെ അവസ്ഥ കണ്ടപ്പോൾ അസ്ലമ പിന്നീട് അധികം ആലോചിച്ചില്ല.
ആലോചിച്ചില്ല.
വടിയും കുത്തി ആ വൃദ്ധൻ മുഖൗക്കിസിന്റെ ഭവനം ലക്ഷ്യമാക്കി നടന്നു.
ആ വൃദ്ധൻ ലക്ഷ്യമാക്കുന്നത്.
ബനു ഇസ്രായേലിലെ ഏറ്റവും വലിയ പണക്കാരനാണ് മുഖൗക്കിസിൻ അബ്ദുള്ള. വലിയ ധർമ്മിഷ്ഠനായിരുന്നു അദ്ദേഹം. പാവങ്ങളെ സഹായിക്കൽ തന്റെ ജീവിത ദൗത്യമാണ് എന്ന് അദ്ദേഹം വിശ്വസിച്ചിരുന്നു. ആ മഹാമനസ്കതയ്ക്കുള്ള അംഗീകാരമായിട്ടെന്ന പോലെ അദ്ദേഹത്തിന്റെ പേരു തന്നെയാണ് ആ നാടിനും കിട്ടിയിരിക്കുന്നത്.
പോലെ
അവിടം മുഖൗക്കിസ് എന്നറിയപ്പെടാനാണ് അവിടുത്തെ ജനങ്ങളും ആഗ്രഹിക്കുന്നത്.
അവിടം
മഹ്മൂദ് ബിൻ മുഖൗക്കിസും ഫസൽ ബിൻ മുഖൗക്കിസും ഭാര്യ മൈമൂന ബിന്ദു ഉസൈദും അടങ്ങുന്ന ഒരു കൊച്ചു കുടുംബമാണ് മുഖൗക്കിസിൻ്റേത്.
ഓഫീസും
വിശാലമായ ഈത്തപ്പനത്തോട്ടത്തിന്റെ മധ്യത്തിലാണ് മുഖൗക്കിസിന്റെ ഭവനം സ്ഥിതി ചെയ്യുന്നത്.
വിശാലമായ മധ്യത്തിലാണ്
കണ്ടാൽ വലിയൊരു ധനാഢ്യന്റെ കൊട്ടാരമാണെന്ന് തോന്നുകയില്ല. തോട്ടത്തിന്റെ പച്ചപ്പിൽ നൂറുകണക്കിന് ഒട്ടകങ്ങൾ മേഞ്ഞു നടക്കുന്നു.
നടക്കുന്നു.
അവയൊക്കെയും മുഖൗക്കിസിൻ്റേത് തന്നെ. എത്രയോ ഒട്ടകങ്ങളും തോട്ടങ്ങളും മുഖൗക്കിസ് ദാനം ചെയ്തു കഴിഞ്ഞു.
തോട്ടങ്ങളും ചെയ്തു കഴിഞ്ഞു.
എന്നിട്ടും ആ മഹാമനുഷ്യന്റെ കരങ്ങൾ തളർന്നിട്ടില്ല, മനസ്സും.
മനസ്സ്
മുഖൗക്കിസിൽ നിന്ന് സഹായം പ്രതീക്ഷിച്ചു വരുന്ന അശരണരും നിരാലംബരുമായ ആളുകളെ കൊണ്ട് രാവിലെ തന്നെ ആ മുറ്റം നിറയും.
നിറയും.
എല്ലാ ദിവസത്തെയും പോലെ അന്നും തന്നെ തേടിയെത്തിയവരെ മുഴുവൻ മുഖൗക്കിസ് അതിഥികളെ പോലെ സ്വീകരിച്ചിരുത്തി അവർക്ക് ഭക്ഷണം നൽകി.
പോലെ ഭക്ഷണം നൽകി.
അക്കൂട്ടത്തിൽ അസ്ലമയും ഉണ്ടായിരുന്നു.
കൂട്ടത്തിൽ ഉണ്ടായിരുന്നു.
ഓരോരുത്തരുടെയും വേദനകൾ മുഖൗക്കിസ് ചോദിച്ചറിഞ്ഞു. ഒപ്പം അവരുടെ ആവശ്യത്തിനനുസരിച്ച് ദാനവും നൽകി.
ദാനവും നൽകി.
ആരെയും നിരാശരാക്കാതെ ഓരോരുത്തരെയും നിറഞ്ഞ മനസ്സോടെ മുഖൗക്കിസ് യാത്രയാക്കി.
നിരാശരാക്കാതെ മനസ്സോടെ യാത്രയാക്കി.
ഒടുവിൽ മുഖൗക്കിസ് അസ്ലമയെ സമീപിച്ചു.
ഒടുവിൽ സമീപിച്ചു.
വിവരങ്ങൾ ചോദിച്ചറിഞ്ഞു.
ചോദിച്ചറിഞ്ഞു.
അസ്ലമയുടെ വേദന മുഖൗക്കിസിന്റെ കണ്ണുകളെ ഈറനണിയിച്ചു.
വേദന
അദ്ദേഹം ആ വൃദ്ധനെ ആശ്വസിപ്പിച്ചു. അള്ളാഹു ഉന്നതനാണ് അസ്ലമ, കരുണാദാതാവും, അവൻ നിങ്ങളെ കൈവിടില്ല.
കൈവിടില്ല.
ഒന്ന് നിർത്തിയിട്ട് മുഖൗക്കിസ് ഒരടിമയെ വിളിച്ചു പറഞ്ഞു, ഇദ്ദേഹത്തെ വീട്ടിൽ കൊണ്ടുവിടുക.
കൊണ്ടുവിടുക.
ഒപ്പം അസ്ലമയുടെ മകളെ കുതിരവണ്ടിയിൽ വൈദ്യന്റെ അടുത്തെത്തിക്കുക. മുഖൗക്കിസ് അസ്ലമയ്ക്ക് 300 ദീനാർ നൽകി യാത്രയയച്ചു.
യാത്രയായി.
പണത്തിനാവശ്യം വരുമ്പോൾ ഈ അടിമയെ അറിയിക്കുക, അദ്ദേഹം എന്നെ അറിയിക്കും. പോകാൻ നേരം മുഖൗക്കിസ് ഓർമ്മിപ്പിച്ചു. അസ്ലമയുടെ കണ്ണുകൾ ഈറനണിഞ്ഞു. ദയാലുവായ തമ്പുരാൻ താങ്കളെ അനുഗ്രഹിക്കട്ടെ.
അനുഗ്രഹിക്കട്ടെ.
കൃതജ്ഞതയോടെ അസ്ലമ മുഖൗക്കിസിനെ മനസ്സ് തുറന്ന് അനുഗ്രഹിച്ചു. മുഖൗക്കിസ് തന്റെ പ്രവൃത്തി തുടർന്നുകൊണ്ടിരുന്നു. മക്കളായ മഹ്മൂദും ഫസലും ഭാര്യ മൈമൂനയും അഗതികളെ സഹായിക്കുന്നതിലും സേവിക്കുന്നതിലും എപ്പോഴും കൂടെ തന്നെയുണ്ടായിരുന്നു. ആർക്കും വിശ്രമമില്ല. പകലന്തിയോളം വീടിന് മുമ്പിൽ ജനത്തിരക്കാണ്. അന്യനാടുകളിൽ നിന്നുപോലും മുഖൗക്കിസിനെ അന്വേഷിച്ച് ആളുകൾ അവിടെ എത്തുന്നു. ദിവസങ്ങൾ കഴിയും തോറും മുഖൗക്കിസിന്റെ ഭവനത്തിലേക്കുള്ള ജനപ്രവാഹം വർദ്ധിച്ചുകൊണ്ടിരുന്നു.
ദാനം ചെയ്യുന്നതനുസരിച്ച് അദ്ദേഹത്തിന്റെ സ്വത്തുക്കളാകട്ടെ ചുരുങ്ങിക്കൊണ്ടേയിരുന്നു. അപ്പോഴും അദ്ദേഹം തളർന്നില്ല. ഒടുവിൽ തുച്ഛമായ എണ്ണം ഒട്ടകങ്ങളും കുറച്ച് ഈത്തപ്പനത്തോട്ടങ്ങളും മാത്രം ബാക്കിയായി.